നമസ്കാരം. കർണാടകയിലെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്നാണ് ഇവിടുത്തെ ക്ഷേത്രങ്ങൾ. പുരാണങ്ങളോട് ചേർന്ന് നിൽക്കുന്ന വിചിത്രങ്ങളായ കഥകളും മിത്തുകളുമുള്ള അതിശയിപ്പിക്കുന്ന ക്ഷേത്രങ്ങൾ. ഭൂമിക്കടിയിലും പാറക്കെട്ടുകളിലും വെള്ളത്തിനടിയിലുമൊക്കെ ഇത്തരം ധാരാളം ക്ഷേത്രങ്ങൾ കാണാം. ഓരോന്നും ഓരോ പ്രത്യേകതകളോടെ വിശ്വാസികളെ കാത്തിരിക്കുകയാണ്. അത്തരത്തിലൊരു ക്ഷേത്രമാണ് കർണാടകയിൽ സ്ഥിതി ചെയ്യുന്ന ജരണി നരസിംഹസ്വാമി ക്ഷേത്രം. കർണാടക ഒളിപ്പിച്ച അത്ഭുതമെന്ന് വിശേഷിക്കപ്പെടുത്താവുന്ന അത്രയും പ്രത്യേകതകളും അതിശയങ്ങളും ഈ ക്ഷേത്രത്തിന് സ്വന്തമായുണ്ട്. സന്ദർശിക്കുവാൻ 100 കാരണങ്ങളൊന്നും അവകാശപ്പെടാനില്ലെങ്കിലും തീർച്ചയായും സന്ദർശിക്കണം എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത്ഭുതങ്ങളും മറ്റും പ്രത്യേകതകൾക്കും ഉപരിയായി ഗുഹയ്ക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വെള്ളം നിറഞ്ഞു നിൽക്കുന്ന തുരങ്കത്തിനുള്ളിലൂടെ കടന്നു ചെന്ന് മാത്രമേ പ്രതിഷ്ഠയെ കാണുവാൻ സാധിക്കൂ എന്നതാണ് ഇവിടേക്ക് വിശ്വാസികളെ ആകർഷിക്കുന്ന പ്രധാന ഘടകം. വിഷ്ണുവിന്റെ അവതാരങ്ങളിൽ ഒന്നായ നരസിംഹമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പാതി സിംഹവും പാതി മനുഷ്യനുമായ നരസിംഹത്തെ ഇവിടെ ആരാധിക്കുന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഹിരണ്യകാശിപുവിനെ കൊല്ലാനായി ആണ് മഹാവിഷ്ണു നരസിംഹ അവതാരമെടുത്തത്. അതിനുശേഷം നരസിംഹത്തിന്റെ കലിയടങ്ങാതെ ധാരസുര എന്ന അസുരനു നേരെ ചാടി വീണു. കടുത്ത ശിവഭക്തനായിരുന്നു അദ്ദേഹം. ശിവനെ വിളിച്ച് പ്രാർത്ഥിച്ചുവെങ്കിലും മരണം ഒഴിവാക്കാനായിരുന്നില്ല. അങ്ങനെ മരിക്കുന്നതിന് മുമ്പായി അവസാന ആഗ്രഹം എന്ന നിലയിൽ അദ്ദേഹം നരസിംഹത്തോട് താൻ വസിക്കുന്ന ഗുഹയിൽ പോയി താമസിക്കണമെന്നും തേടി വരുന്നവർക്ക് ആവശ്യമായ വരങ്ങളും അനുഗ്രഹങ്ങളും നൽകണമെന്നും ആവശ്യപ്പെടുകയുണ്ടായി. ശേഷം അദ്ദേഹം വെള്ളത്തിൽ അലിഞ്ഞ് ഇല്ലാതായത്രേ. അങ്ങനെയാണ് നരസിംഹം ഇവിടെ എത്തിയതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. 4 അടി മുതൽ 5 അടി വരെ വെള്ളം ഉയർന്നു നിൽക്കുന്ന തുരങ്കത്തിലൂടെ വേണം ഗുഹയ്ക്കുള്ളിലെ ക്ഷേത്രത്തിലെത്തുവാൻ. ഗുഹയ്ക്കുള്ളിലെ ചുണ്ണാമ്പു കല്ലുകളിൽ പ്രതിഫലിച്ചു കാണുന്ന നരസിംഹസ്വാമിയുടെ പ്രതിമയാണ് ഇവിടുത്തെ മറ്റൊരു അത്ഭുതം. വെള്ളം നിറഞ്ഞ തുരങ്കത്തിലൂടെ കടന്നു പോകുമ്പോൾ നിറയെ വവ്വാലുകളെയും നരീച്ചികളെയും കാണാം. എന്നാൽ നാളിതുവരെ ഇവയൊന്നും ഒരു മനുഷ്യനെയും ഉപദ്രവിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. വരി നിന്ന് നേരെ കയറി ചെല്ലുക ഗുഹാക്ഷേത്രത്തിലേക്കാണ്. ഒരേ സമയം പരമാവധി 8 ആളുകൾക്ക് മാത്രമേ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുവാനുള്ള അനുമതിയുള്ളൂ. ശ്രീകോവിൽ ഉൾപ്പെടുന്ന ക്ഷേത്രഭാഗം വളരെ ചെറുതായതിനാലാണ് ഇത് സംഭവിക്കുന്നത്. കുട്ടികളെ കൊണ്ട് വരുന്നവർ വരെ ചുമലിലെടുത്താണ് നിൽക്കുന്നത്. കൂടാതെ ഗുഹയിലെ വെള്ളത്തിന് സൾഫറിന്റെ ഗുണങ്ങൾ ഉള്ളതിനാൽ രോഗം മാറുമെന്നും വിശ്വാസമുണ്ട്. ഇവിടെ തുരങ്കത്തിലൂടെ പോയി കഷ്ടപ്പാടുകൾ സഹിച്ച് പ്രാർത്ഥിച്ചാൽ കുട്ടികൾ ഉണ്ടാവുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ കുട്ടികളില്ലാത്ത ഒരുപാട് ദമ്പതികൾ ഇവിടെ എത്തി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത്രയും ദുർഘടമായ ഒരിടത്ത് ഇത്തരത്തിലൊരു പ്രതിഷ്ഠ ഉള്ളതിനാൽ ഇതിനെ സ്വയംഭൂ എന്നാണ് വിളിക്കുന്നത്. വിശ്വാസികൾക്കിടയിൽ ഒട്ടേറെ പ്രത്യേകതകൾ ഈ ക്ഷേത്രത്തിനുള്ളതിനാൽ ഉത്സവ ദിനങ്ങളിലും മറ്റും നിരവധി വിശ്വാസികളാണ് ഇവിടെ എത്തുന്നത്. ഏറെ ശക്തിയുള്ള ദൈവമാണിതെന്നും വിശ്വസിക്കപ്പെടുന്നു.